അറിയുന്നില്ല. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് സലോൺ? ഇഷ്ടപ്പെട്ടോ?
സലൂൺ അടിപൊളിയല്ലേ?
സൂപ്പർ ആയിട്ടില്ലേ? എല്ലാരും വരണം, നിങ്ങളുടെ എല്ലാവരുടെയും ഫാമിലീസും വരണം. ബ്ലൂ ബേർഡും യെല്ലോ ബേർഡും ബ്ലൂ ബ്ലാക്ക് ബേർഡ്സും എല്ലാം വരണം. വരത്തില്ലേ?
സെറീന ഇപ്പൊ ഇനി തിരിച്ചു പോവോ? പെട്ടെന്ന് തന്നെ പോവോ?
മറ്റന്നാൾ പോകും.
മറ്റന്നാൾ പോകും.
ദുബായിൽ ക്ലൈമറ്റ് എങ്ങനെയുണ്ട്?
അത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി.
ഞാനൊന്ന് നോക്കട്ടെ, നോക്കിയിട്ട് പറയാം ഞാൻ.
അല്ല, വരുമ്പോ എങ്ങനെയുണ്ടായിരുന്നു? വരുമ്പോ ചൂടുണ്ടായിരുന്നു.
ഇപ്പം വിന്ററിലേക്ക് കിടക്കുകയാണെന്ന് തോന്നുന്നു. പക്ഷെ ദുബായ് ആയതുകൊണ്ടേ ചില ആൾക്കാരെ പോലെ നമുക്ക് പറയാൻ പറ്റത്തില്ല, നിറം മാറും, കാലാവസ്ഥ മാറും.
ദുബായിൽ എവിടെയാണ്?
ആ, അത് കറക്റ്റ്.
അതെ അതെ, ഗിസേസിലാണ്.
ദുബായിൽ എവിടെയാണ്? ദുബായില് ഖിസൈസിൽ എവിടെയാ?
എന്തിനാ വരാനാണോ? Privacy matters.
Serena, അഖിലേട്ടനാണോ flight ticket arrange ചെയ്ത് ഇങ്ങോട്ട് വരാൻ ഇനാഗ്രേഷൻ?
ഒന്ന് ചോദിച്ചു, റീഇംബേഴ്സ്മെന്റ് വല്ലതും ഉണ്ടോന്ന്. നോ, ഞാൻ എന്റെ ഫാമിലി ആയിട്ട് വന്നതാ.
അല്ല അല്ലേ, അതെ അതെ. ഇതിനു വേണ്ടി വന്നതാണോ?
ഞാൻ മിനിഞ്ഞാന്ന് വന്നു. അവിടെ ആക്ച്വലി നാഷണൽ ഡേ ഹോളിഡേയ്സ് 4 ദിവസം ലീവ് ഉണ്ട്.
ആ,
അപ്പൊ വന്നു. ഡെഫിനറ്റ്ലി ഇതൊരു മാറ്റർ തന്നെയാണല്ലോ നമുക്ക്. അപ്പൊ പിന്നെ ഒന്ന് നോക്കിയില്ല, 4 ദിവസത്തേന് ഇങ്ങ് വന്നു.
സെറീന എന്തുകൊണ്ടാ കേരളത്തിൽ സെറ്റിൽ ആവാത്തത്?
അതിപ്പോ എന്റെ പേരൻസിനോട് ചോദിക്കേണ്ടി വരും. പണ്ട് കാലത്തെ അവർ ദുബായി പോയി കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജോലി ചെയ്ത് അവിടെ ജീവിച്ചുകൊണ്ട് ഞാൻ അവിടെ അങ്ങ് ജനിച്ച് വളർന്നു.
ഇവിടെ ഇഷ്ടമുണ്ടോ? ഇവിടെ നിൽക്കണമെന്ന് താല്പര്യമുണ്ടോ?
നാട്ടിലോ?
ആ.
ഇപ്പൊ ആക്ച്വലി എല്ലാ മാസവും ഞാൻ നാട്ടിൽ വരുന്നുണ്ട്. ആ ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഈ 1.5 വർഷമായിട്ട് എല്ലാ മാസവും ഞാൻ നാട്ടിലുണ്ട്. രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോ നാട്ടിൽ വരും. ഷൂട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാവും.
കല്യാണം കഴിഞ്ഞോ? ഇല്ലല്ലോ,
കല്യാണ പ്ലാൻ.
ഇല്ലല്ലോ, ഇതാ
ആരാ ചോദിച്ചേ? ചേട്ടാ
ഇല്ലല്ലോ, കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
എന്ത് തോന്നുന്നു കണ്ടിട്ട്?
കണ്ടിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ കല്യാണം കഴിച്ചിട്ട്.
അല്ല, നമ്മളെ പറ്റി ഒന്നും അന്വേഷിച്ചിട്ടില്ല, ഒന്നും എവിടെ അറിയത്തില്ലായിരിക്കും അല്ലേ? ഞാൻ സെറീന ആൻ ജോൺസൺ, ബിഗ് ബോസിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. കല്യാണം കഴിച്ചിട്ടില്ല. കഴിക്കുമ്പോ എന്തായാലും പറയാം, പക്ഷെ കഴിക്കുമോന്ന് അറിയത്തില്ല.
ദുബായിൽ വെച്ചിട്ട് കഴിക്കില്ല കേട്ടോ, നാട്ടിൽ മതി.
പിന്നെ എന്റെ കുടുംബം എല്ലാം നാട്ടിലല്ലേ, അപ്പം കല്യാണം കഴിക്കുവാണെങ്കിൽ നാട്ടിലല്ലേ കഴിക്കാൻ പറ്റും. പക്ഷെ നമ്മള് കല്യാണത്തിന്റെ ഒരു മൈൻഡ് സെറ്റ് ഒന്നും അല്ല. ഇന്ന് രാവിലെ പോലും അമ്മ എൻ്റെ അടുത്ത് പറയുന്നത്, നീ കെട്ടണോ കെട്ടണ്ടയോ? കെട്ട്, പക്ഷെ ഒത്തിരി പ്രതീക്ഷിച്ച് കെട്ടരുത് അല്ലേ അമ്മ? ആ അവിടെ വന്നിട്ട് ചേട്ടനാണോ എനിക്ക് കോൺട്രവേഴ്സി ഉണ്ടാക്കി തന്നെ? ആണോ?
ആ മറ്റേ റെഡ് റെഡ് ബട്ടർഫ്ലൈ നീലക്കുയിൽ.
ഓ, കാണാനിരിക്കുമായിരുന്നു. ബട്ടർഫ്ലൈ നീലക്കുയിലാണോ? ആ, നീലക്കുയിൽ എനിക്ക് പ്രശ്നം ഉണ്ടാക്കിയില്ല. ബട്ടർഫ്ലൈ ആയിരുന്നു എനിക്ക് പ്രശ്നം ഉണ്ടാക്കി. ഇവിടെ കാണും ബട്ടർഫ്ലൈ ഉണ്ടോ?
ആ
പറന്നു പോയി, കുറച്ചുകൂടെ ഉണ്ടായിരുന്നു.
ആ
അല്ല, ആ വീഡിയോ നല്ല വൈറലായിരുന്നല്ലോ.
അപ്പൊ കുഴപ്പമില്ല. നീ അതെ അതെ, thank you thank you. അത് കാരണമാണോ എനിക്ക് ജോലിക്കാസ് കിട്ടിയെന്ന് പറഞ്ഞേ?
അല്ല, പല ആൾക്കാരും അങ്ങനെ അല്ല, വൈറലായിരുന്നല്ലോ.
അല്ലാതെ എന്റെ കഴിവും കൊണ്ടല്ലേ?
കഴിവ് അല്ല, അത് നല്ല മില്യൺസ് വ്യൂസ് വന്നിരുന്നു.
അല്ലല്ലേ?
അപ്പൊ കുറെ ആൾക്കാർ
സെറീന എവിടെ?
ഞാനിവിടെ ഉണ്ട്.
ബൈറ്റ് ബൈറ്റ് വേണം, byte.
Hi, hello.
Bike എടുക്കണോ?
അപ്പുറത്ത് അഖിലേട്ടന്റെ കൂടെ നിൽക്കാം.